നാടിനാകെ അപമാനമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് LDF convener EP Jayarajan. ഇതേ രീതിയിൽ ഇന്ത്യൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്താകും കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രിയുടെയും സ്ഥിതിയെന്നും അദ്ദേഹം ചോദിച്ചു. ഗവർണറെ അടിയന്തരമായി തിരിച്ചു വിളിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും EP Jayarajan ആവശ്യപ്പെട്ടു.
ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് BJP ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്തായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറെന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ കേരളത്തിന് ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ, അപമാനമാണത്. അദ്ദേഹം ഈ സംസ്കാരമുള്ളൊരു നാട്, കേരളം സംസ്കാര സമ്പന്നരുടെയും വിദ്യാസമ്പന്നരുടെയും നാടാണ്. ആ നാട്ടിലെ ജനങ്ങൾക്കും ഗവൺമെൻറ്റിനും അപമാനകരമാണ് ഈ ഗവർണർ. അടിയന്തരമായും തിരിച്ചു വിളിക്കണം.